ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മളെ ദേവയാനി നയനയെ സ്നേഹിക്കാൻ തുടങ്ങണം കേട്ടോ. അച്ഛനും മുത്തശ്ശിയും എന്ത് ചെയ്യുന്നുണ്ട്, ജാനകിയോടും ജലജയോടും എല്ലാ കാര്യങ്ങളും വന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അവരാകപ്പാടെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് കഥയിലേക്ക് പോവാം. അപ്പോൾ മുത്തശ്ശൻ പറയാ, നിങ്ങളെന്താ വിചാരിച്ചേ നയനമോളെപ്പോഴും നിങ്ങളോട് വേലക്കാരിയായി നിൽക്കുമെന്നോ? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? പിന്നെ ഇവിടുത്തെ വേലക്കാരി ആരാ, അനാമികയാണോ? അനാമിക മോൾക്കല്ലേ നല്ല സ്ഥാനം കൊടുക്കേണ്ടത്? അവൾ ഈ വീട്ടിൽ കയറി വന്നത് എങ്ങനെയാ? അതുപോലെയാണോ നാനിയും അവളുടെ അനിയത്തിയുടെ കയറി വന്നത്? നാനിയല്ലേ പാലിൽ വിഷം കലർത്തിയത്, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഈ തറവാട്ടിൽ ഉണ്ടായത്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അതിന് എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? അച്ഛാ അവളെന്താ ഇവിടെ നിൽക്കാതെ അവളെ വീട്ടിൽ പോയി നിൽക്കുന്നത്? അത് തന്നെ ഒരു കള്ള ലക്ഷണമല്ലേ? എന്നെക്കുറിച്ച് മോശമായി പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശൻ ദേഷ്യം വരുന്നുണ്ട്. ഈ ദേഷ്യം കണ്ടപ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ മറ്റുള്ളവർക്കൊന്നും ഒരു വിലയില്ല, പാലിൽ വിഷം കലർത്തി കൊല്ലാൻ നോക്കി അവൾക്കാ വില. എന്തിനാണ് അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അനാമിക പറയുന്നുണ്ട്, എന്തായാലും വല്യമ്മ ഡിസ്ചാർജ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ പലതും നടക്കൂ, അതെനിക്ക് ഉറപ്പാ. കാരണം പാലിൽ വിഷം കലർത്തിയ അവളോട് ക്ഷമിക്കാൻ വല്യമ്മക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. നീ എന്താ വിചാരിച്ചത്, ദേവയാനി ഇവിടെ വന്നു കഴിഞ്ഞാൽ അനാമിക മോളെ ഇങ്ങോട്ട് അടുപ്പിക്കില്ലെന്നോ? നമുക്കത് കാണാം. മുതൽ ദേവയാനി നയനമോളെ സ്നേഹിക്കാൻ തുടങ്ങും, നിങ്ങൾ കണ്ടോ? നയനമോളില്ലാതെ അവൾക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് വരെ അവൾ പറയും, നോക്കിക്കോ നിങ്ങൾ. ഇപ്പൊ ജലജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഈ ജന്മം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, നാനയെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നാന വെറുതെ ഒന്നുമല്ല അവളെ വീട്ടിൽ പോയി നിൽക്കുന്നത്, അവൾക്ക് വയ്യാത്തത് കൊണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എന്ത് വയ്യായിക, അതൊക്കെ അവളുടെ വെറും അഭിനയം മാത്രല്ലേ. നിങ്ങൾക്കറിയാമോ ദേവയാനിക്ക് കരൾ കൊടുത്തത് ആരാണെന്ന്? ഇപ്പൊ ദേവയാനി ഏത് സമയം അവളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അവൾക്ക് സുഖാണോ, അവൾക്കൊരു കുറവും വരുത്താതെ നോക്കണം എന്നൊക്കെയാണ് ദേവയാനി ആദർശനോട് എല്ലാ ദിവസവും പറയുന്നത്. ആ ആള് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് നയനയുടെ കൂട്ടുകാരി കല്യാണി എന്ന് ജലജ പറയും. മുത്തശ്ശൻ, എന്നാ കേട്ടോ, അത് കല്യാണി മോളൊന്നല്ല, നാനമോളാ ആ സൽക്കർമ്മം ചെയ്തത്. നയനമോൾക്ക് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞതുകൊണ്ടാണ് അവൾ അവളെ വീട്ടിൽ പോയി നിൽക്കുന്നത്. അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ നയനമോൾ അഭിനയിക്കുന്നതല്ല അസുഖമുണ്ടെന്ന്. ഇത്രയെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്ത് നയനമോളെ ദേവയാനി വെറുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ടതോടെ മൂന്നാളും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ, ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാതെ. അപ്പോൾ മുത്തശ്ശനോട് അനാമിക, എന്ത് മുത്തശ്ശ ഇതൊക്കെ സത്യമാണോ? ഞാൻ എൻ്റെ കരൾ കൊടുക്കാന്ന് പറഞ്ഞതാ വല്യമ്മക്ക്, പക്ഷെ അപ്പോഴേക്കും മറ്റൊരാൾ റെഡിയായെന്ന് പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ വല്യമ്മക്ക്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേ അനാമികെ, നീ കരൾ കൊടുക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ബ്ലഡ് കൊടുക്കാതെ നീയാണല്ലോ കരൾ കൊടുക്കാൻ പോകുന്നത് ദേവയാനിക്ക്. നാനമോളുടെ മനസ്സൊന്നും ഇവിടെ ആർക്കുമില്ല, തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും അമ്മക്കൊന്നും പറ്റരുതെന്നാ നാനമോൾ അന്നേരം പറഞ്ഞത്. കരൾ കൊടുത്തതിൻ്റെ ക്രെഡിറ്റും നാനമോൾക്ക് വേണ്ട, അതുകൊണ്ടാണ് അവൾ പറഞ്ഞത് ഈ വിവരം ആരും അറിയരുതെന്ന്. ഈ നയനമോളെയും ദേവയാനിയും തെറ്റിക്കാൻ ഇവിടെ ആരെങ്കിലും ശ്രമിച്ചാൽ എൻ്റെ തനി സ്വഭാവം ഇവിടെ കാണും. ഈ ദേവയാനി പുതിയൊരാളായിരിക്കും, നയനമോളെ സ്നേഹിക്കുന്ന നല്ലൊരു അമ്മായിയമ്മ. യഥാർത്ഥ അമ്മായിയമ്മയുടെ സ്നേഹം എന്താണെന്ന് നയനമോളെ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. ഈ സത്യങ്ങൾ മുത്തശ്ശൻ്റെ വായിന്ന് കേട്ടതു മുതൽ ജലജയും ജാനകിയും അനാമികയും കൂടി ഒന്നും തിരിയാത്ത അവസ്ഥയിലാ. ഇനി എന്തായിരിക്കും അടുത്ത പ്ലാൻ അവരെ? ഈ സത്യങ്ങളൊക്കെ മുത്തശ്ശൻ്റെ വായിന്ന് കേട്ട അവർ എന്തൊക്കെയായിരിക്കും ഇനി ചെയ്തു കൂട്ടാൻ പോകുന്നത്? ഇതൊക്കെ അറിയാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.